ഇത് ദുനിയാവാണ്. ദുനിയാവാകുമ്പോൾ പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കും നമ്മുടെ ജീവിതം. അങ്ങനെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെട്ടവർക്ക് നൽകുമെന്നാണ്. എന്തിനാണ് അങ്ങനെ നൽകുന്നതെന്നറിയോ? നമ്മൾ ഈ ദുനിയാവിൽ വെച്ച് ചെയ്യുന്ന അമലുകൾ അള്ളാഹു നമുക്കൊക്കെ കണക്കാക്കിയ ഉന്നതമായ സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തേക്ക് നമ്മുടെ അമലുകൾ മതിയാകാതെ വരുമ്പോഴാണ്. അങ്ങനെയൊക്കെ നമുക്ക് കിതാബുകളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് വലിയ രോഗങ്ങളുണ്ടെന്ന് സങ്കല്പിക്കുക. അള്ളാഹു സ്വർഗത്തിൽ അവന് വലിയ സ്ഥാനം കണ്ടെത്തിയിട്ടുണ്ടാകും. ആ സ്ഥാനത്തേക്ക് അവൻ നിസ്കരിക്കുന്ന തഹജ്ജുദ് പോലെയുള്ള ഏകാന്തമായ അമലുകളൊന്നും മതിയാകാതെ വരും. അത്രമേൽ വലിയ സ്ഥാനത്തേക്കാണ് അള്ളാഹു അവനെ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു പക്ഷേ ദുനിയാവിൽ നൽകിയിട്ടുള്ള ഈ രോഗങ്ങൾ, ഈ കടങ്ങൾ, ഈ പരീക്ഷണങ്ങൾ, ഇതിലൊക്കെ അവന് ക്ഷമിക്കുമ്പോൾ ആ ക്ഷമയുടെ പ്രതിഫലവും ചെയ്യുന്ന അമലിൻ്റെ പ്രതിഫലവും കൂടെ ചേർത്തിയിട്ടാണ് അള്ളാഹു കണക്കാക്കിയ സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കുക. അതുകൊണ്ടാണ് ദുനിയാവിലെ എത്ര നല്ല രൂപത്തിൽ ജീവിക്കുന്ന ആളുകൾക്കും ഇങ്ങനെ പരീക്ഷണങ്ങൾ വരുന്നത്. നമ്മുടെ ദുനിയാവിലെ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ, അതിൽ വലിയ ക്ഷമ കിട്ടാൻ, അതിൽ നിന്ന് വലിയ മോക്ഷം ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്നൊരു ദിക്റുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അലിയാര് തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തൊരു ദിക്റ് കൂടെയാണത്. നിങ്ങൾ നോക്കൂ, പ്രഭാതത്തിലും പ്രദോഷത്തിലും ആരെങ്കിലും, ഇവിടെ സ്ക്രീനിൽ നിങ്ങൾക്കത് കാണാം, ആരെങ്കിലും ബിസ്മില്ലാഹി റഹ്മാനി റഹീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ചൊല്ലിയാൽ അത് തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്ക് അത് ശിഫയാണ്. അതിലേറ്റവും ചെറുത്, ഏറ്റവും ലളിതമായത് അത് മാനസിക വിഷമമാണ്, മനോവിഷമമാണ്. നമ്മളെത്ര ആളുകളെ എത്ര വലിയ മനോവിഷമം അനുഭവിച്ച് ഓരോ രാവും പകലും തള്ളി നീക്കുന്നു, എന്തെല്ലാം ആലോചിച്ച് ഉറക്കം പോലും നഷ്ടപ്പെട്ടവർ. ഈ ഒരു ദിക്ർ നമുക്ക് ചൊല്ലേണ്ടത് മൂന്നേ മൂന്ന് തവണ മാത്രമാണ്. ആത്മാർത്ഥമായിട്ട് ഒരു മൂന്ന് തവണ ഇത് കേൾക്കുന്ന മാത്രയിൽ നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരമൊക്കെ ഒരു മൂന്ന് തവണ ചൊല്ലുന്നതിന് പതിവാക്കുക. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ദിക്ർ കൂടെയാണ്. ഇൻഷാ അല്ലാഹു നമുക്ക് എല്ലാ വിഷയങ്ങളിലും വലിയ റാഹത്ത് നൽകട്ടെ.